നമസ്കാരം. അങ്ങനെ സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചു. മികച്ച നടൻ ഇക്കുറി പൃഥ്വിരാജ് ആയിരിക്കണമേ എന്ന് ഒരുപക്ഷെ മമ്മൂട്ടി പോലും പ്രാർത്ഥിച്ചു കാണും. കാരണം അത്രമാത്രം ഗംഭീരമായൊരു പെർഫോമൻസാണ് പൃഥ്വിരാജ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിൽ കാഴ്ചവെച്ചത്. നജീബായിട്ട് അങ്ങ് ജീവിക്കുകയായിരുന്നു എന്ന് പറയുന്നതാകും ഏറ്റവും ബെസ്റ്റ്. ഒരു ഓസ്കാർ ലെവൽ പെർഫോമൻസ് തന്നെയാണ് പൃഥ്വിരാജ് ആ സിനിമയിൽ കാഴ്ചവെച്ചത്. ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരും OTT കണ്ടവരും ഒക്കെ ആ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ മനസ്സിൽ ഒരുപക്ഷെ ആലോചിച്ചിട്ടുണ്ടാകുക, ഒരു ഓസ്കാർ ലെവൽ അവാർഡ് കിട്ടേണ്ട ഒരു നടൻ തന്നെയാണ് പൃഥ്വിരാജ്. കാരണം അത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് തന്നെ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നിക്കാണും. ശരീരത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി, അതായത് ഒരുപാട് വെയിറ്റൊക്കെ കുറച്ച്, പല രീതിയിലുള്ള ട്രാൻസ്ഫോർമേഷൻ, അതുപോലെ തന്നെ പല രീതിയിലുള്ള ഡെഡിക്കേഷൻ ആ സിനിമയ്ക്ക് വേണ്ടി പൃഥ്വിരാജ് നടത്തിയിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഇത്തരത്തിലുള്ള ഡെഡിക്കേഷൻസ്, അതായത് ഈ മോഡൽ ഡെഡിക്കേഷൻസ് ഒക്കെ നമ്മൾ കൂടുതൽ ഇൻ്റർനാഷണൽ സിനിമകൾ, ഇംഗ്ലീഷ് സിനിമകളിലൊക്കെയാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളൂ. ഇംഗ്ലീഷ് സിനിമകൾ, കൊറിയൻ സിനിമകൾ, അങ്ങനെയുള്ള സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ ഇതുപോലെ തന്നെ ഒരു കഥാപാത്രത്തിന് വേണ്ടി വെയിറ്റ്, അതായത് എത്ര കിലോയാണ് കുറയ്ക്കുന്നത്, അങ്ങനെ വെയിറ്റ് മൊത്തം കുറയ്ക്കുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ ജീവന് പോലും ഭീഷണിയായേക്കാവുന്ന രീതിയിൽ അതൊന്നും വകവെക്കാതെ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു അദ്ദേഹം കാണിച്ചൊരു ഡെഡിക്കേഷന് കിട്ടിയൊരു പുരസ്കാരമാണ് ഇതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് അദ്ദേഹത്തിന് അവാർഡ് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ചാനലുകൾ വിളിക്കുമല്ലോ. അപ്പോൾ ഞാൻ 24 വെച്ചപ്പോൾ 24-ലെ അവതാരകൻ ഇദ്ദേഹത്തെ വിളിക്കുകയാണ്. അവാർഡ് കിട്ടിയതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുന്നു. പൃഥ്വിരാജിൻ്റെ പ്രതികരണങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുള്ളതാണ്. വളരെ പക്വതയോടെയുള്ള, വളരെ മനോഹരമായിട്ട് വിഷയങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ് ഈ പൃഥ്വിരാജ്. അപ്പോൾ പൃഥ്വിരാജ് പറയുന്നു, എനിക്ക് ഈ അവാർഡ് കിട്ടിയത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അവാർഡ് കിട്ടിയതിന് തുല്യമാണെന്നൊക്കെ രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ട് ഇരിക്കുന്നതിനിടയിൽ നമുക്ക് റീച്ച് കിട്ടണമല്ലോ. അപ്പോൾ റീച്ച് കിട്ടണമെങ്കിൽ എന്താണ് ആവശ്യം? ഒരു കുത്തിത്തിരിപ്പ് ചോദ്യം ആവശ്യമാണ്. ആ കുത്തിത്തിരിപ്പ് ചോദ്യത്തിൽ ആ ചൂണ്ടയിൽ ഈ പറയുന്ന നടൻ കുടുങ്ങുകയാണെങ്കിൽ ആളി കത്തിക്കാൻ, അതായത് വിവാദമുണ്ടാക്കാനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു വലിയൊരു ടൂള് നമുക്ക് കിട്ടിയ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അവതാരകൻ ചോദിക്കുകയാണ്, മമ്മൂട്ടിയെ തോപ്പിച്ചിട്ട്, അതായത് അവസാന സമയത്ത് ആടുജീവിതവും കാതലും തമ്മിലായിരുന്നു മത്സരം. അങ്ങനെ മമ്മൂട്ടിയും പൃഥ്വിരാജും തമ്മിലുള്ള മത്സരത്തിൽ മമ്മൂട്ടിയെ തോപ്പിച്ചുകൊണ്ട് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു പുരസ്കാരം കിട്ടിയതെന്നൊക്കെ പറഞ്ഞിങ്ങനെ മെഴുകി പോണതിനിടയിൽ പൃഥ്വിരാജ് ചാടിക്കയറി ഇടപെടുകയാണ്. അപ്പോൾ പൃഥ്വിരാജ് പറയുന്നത് ഇങ്ങനെയാണ്: മമ്മൂക്കയുമായി ഞാൻ എന്തു മത്സരിക്കാൻ, അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടു വളർന്ന ആളാണ് ഞാൻ. അദ്ദേഹത്തിൽ നിന്നുമാണ് ഞാൻ അഭിനയം പഠിച്ചത്. അദ്ദേഹത്തിനൊരു സ്റ്റേറ്റ് അവാർഡ് എന്നത് ഫ്രെയിം ചെയ്യുന്നതിൽ തന്നെ കാര്യമില്ല. ഏറ്റവും കൂടുതൽ സംസ്ഥാന അവാർഡ് ലഭിച്ച വ്യക്തിയാണ് മമ്മൂക്ക. കാതലിലെ മമ്മൂക്കയുടെ പെർഫോമൻസ് വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മമ്മൂക്കയും ലാലേട്ടനുമൊക്കെ എൻ്റെ ഈ നേട്ടത്തിൽ അഭിമാനം അദ്ദേഹത്തെ അവർക്ക് തോന്നുന്നുണ്ടാകും എന്നാണ് അദ്ദേഹം ഇങ്ങനെ പൃഥ്വിരാജ് പറയുന്നത്. അതായത് ആ അവതാരകന് ഇതിലും വലിയൊരു മറുപടി കൊടുക്കാനില്ല. ഈ സമയത്ത് എന്തിനാണ് വെറുതെ ഇങ്ങനെ ഈ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്? മമ്മൂട്ടി എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മമ്മൂട്ടി എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു അഭിനയശാലയാണെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞ് വെക്കുന്നത്. ആ അഭിനയശാല കണ്ടാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ പോലുള്ള ഈ മഹാനടന്മാരെ കണ്ടാണ് ഞാനിതൊക്കെ പഠിക്കുന്നത് എന്ന് അദ്ദേഹം മറുപടി കൊടുക്കുമ്പോൾ ആ അവതാരകന് ഉള്ളിനുള്ളിൽ എങ്കിലും ഒരു ചെറിയ ചളിപ്പ് തോന്നിക്കാണും.
ഈ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് ഇപ്പോൾ സ്വാഭാവികമായി ഇത്തരം കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളെ ചോദിച്ച് ചോദിച്ച് ഇതൊക്കെ ഒരു ശീലമായി കാണും. ചില ആളുകളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ കിട്ടുകയും ചെയ്യും. എന്തോ ആവട്ടെ, എന്തായാലും പൃഥ്വിരാജിന് ഇക്കുറി ഒരു അർഹിച്ച പുരസ്കാരം തന്നെയാണ് കിട്ടിയത്. നിരവധി തവണ അദ്ദേഹം തഴയപ്പെട്ടു പോയേക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ദേശീയ അവാർഡുകൾ എടുത്ത് നോക്കുമ്പോൾ ഒരുപക്ഷെ പൃഥ്വിരാജിനൊക്കെ കിട്ടാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. കാരണം കഴിഞ്ഞ തവണ പുഷ്പയ്ക്ക് കൊടുത്ത ടീമുകളാണ്, പിന്നെ ഇത്തവണ കാന്താരയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു നാഷണൽ അവാർഡ് കിട്ടുമെന്ന പ്രതീക്ഷയൊന്നും ഒരിക്കലും ഇല്ല കേട്ടോ. കാരണം നാഷണൽ അവാർഡുകളുടെയൊക്കെ ഒരു നിലവാരം എത്രത്തോളമാണെന്നൊക്കെ നമുക്ക് മനസ്സിലായി. നമ്മുടെ ഈ സംസ്ഥാന അവാർഡിൻ്റെ നിലവാരം പോലും ഇപ്പോൾ നാഷണൽ അവാർഡുകൾക്ക് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പുഷ്പ എന്ന് പറയുന്ന സിനിമയ്ക്കൊക്കെ നാഷണൽ അവാർഡ് കൊടുത്തു എന്ന് പറയുമ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നും അധികം പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഒരു ഓസ്കാർ അവാർഡ് ഈ സിനിമ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഈ സിനിമ അർഹിക്കുന്നുണ്ട്. കാരണം അത്രമാത്രം മനോഹരമായി ഇന്റർനാഷണൽ ലെവലിൽ ആ സിനിമ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിന് അവാർഡ് കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് ചില സംഘികൾ ഇപ്പോൾ കളത്തിലിറങ്ങിയിട്ടുണ്ട്. പൃഥ്വിരാജിന് അവാർഡ് കൊടുക്കാൻ കാരണം പൃഥ്വിരാജ് ഒരു CPM കാരനായതുകൊണ്ടാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ ചില കുപ്രചരണങ്ങളായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ആ രീതിയിലുള്ള ഒരു അറ്റാക്ക് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. പൃഥ്വിരാജിന് അത്തരത്തിൽ ഒരു അവാർഡ് കിട്ടിയാൽ, പൃഥ്വിരാജിനെന്നല്ല മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയാലും ആക്രമിക്കാൻ ശ്രമം നടത്തുക ഇങ്ങനെ തന്നെയാകും. കാരണം വേറൊന്നും കൊണ്ടല്ല, കേന്ദ്ര സർക്കാരിൻ്റെ കിരാത നയങ്ങൾക്കെതിരെ, ജനദ്രോഹ നയങ്ങൾക്കെതിരെ, ഏകാധിപത്യ ഭരണത്തിനെതിരെ, ഫാസിസ്റ്റ് ഭരണത്തിനെതിരെയൊക്കെ നിരവധി തവണ ശബ്ദമുയർത്തിയിട്ടുള്ള വ്യക്തികളാണല്ലോ ഈ പൃഥ്വിരാജും മമ്മൂട്ടിയുമൊക്കെ. അതുകൊണ്ട് നിലപാടുള്ള നട്ടലുള്ള നടന്മാർക്ക് ഇങ്ങനെ അവരുടെ പെർഫോമൻസിന് പുരസ്കാരങ്ങൾ കിട്ടുമ്പോൾ ഇത്തരത്തിൽ അസഹിഷ്ണുത സംഘികൾക്കുണ്ടാവുക സ്വാഭാവികമാണ്. അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൊണ്ട് തന്നെ ഇരിക്കുക, നിർത്തണ്ട. വായ കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പൊക്കോളുമെന്നൊക്കെ ഞങ്ങൾക്കറിയാം. എന്നാലും സങ്കടം കൂടുമ്പോൾ പൊട്ടിക്കരയുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഈ സമയത്ത് വേറെ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ പൃഥ്വിരാജിനെ പോലെ ഇത്രയധികം പ്രതിസന്ധികൾ അതിജീവിച്ച് സിനിമയിൽ പിടിച്ചു നിന്നൊരു നടനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പൃഥ്വിരാജിൻ്റെ തുടക്കമൊക്കെ വളരെ ഗംഭീരമായിരുന്നു. നന്ദനം എന്ന് പറയുന്ന സിനിമയിലൂടെ വരുന്നു. ആ സിനിമയ്ക്ക് തന്നെ അദ്ദേഹത്തിന് ഒരു അവാർഡ്, സംസ്ഥാന അവാർഡ് ലഭിക്കുന്നു. അദ്ദേഹത്തിന് അഭിനയത്തിനും ഒരു മികച്ച നടനുള്ള അവാർഡ് ലഭിക്കുന്നുണ്ട്. ശേഷം എന്താണ് കാണുന്നത്? പിന്നെ പിന്നെ പൃഥ്വിരാജിനെ മൊത്തത്തിൽ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തുനിന്നുണ്ടാകുന്നു. പെട്ടെന്ന് തന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ട പൃഥ്വിരാജ് ഒരു രാജപ്പൻ എന്ന പേരിൽ അറിയപ്പെടുകയാണ്. അദ്ദേഹത്തിനെ രാജപ്പനായി ചിത്രീകരിക്കുകയാണ്. ഇംഗ്ലീഷൊക്കെ പറയുന്നത് വലിയ കുറ്റമാണ് എന്ന രീതിയിൽ ചാപ്പ കുത്തിക്കൊണ്ട് പൃഥ്വിരാജിനെ കൂവി വിളിക്കുന്നു. അദ്ദേഹത്തെ ഒരു കോമാളിയാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. അദ്ദേഹം നടത്തുന്ന ഇൻ്റർവ്യൂസിനെയൊക്കെ ട്രോൾ ചെയ്യുന്നു. അങ്ങനെ തുടങ്ങി പൃഥ്വിരാജിൻ്റെ സിനിമകൾക്ക് നല്ല സിനിമയാണെങ്കിൽ പോലും ആളുകൾ കയറാത്തൊരു സാഹചര്യം ഉണ്ടായി. കാരണം നല്ല സിനിമകളാണെങ്കിൽ പോലും അത് മോശം സിനിമയാണ് എന്ന് പ്രചരിപ്പിക്കാൻ പല ഇടങ്ങളിൽ നിന്നൊക്കെ ശ്രമങ്ങൾ നടത്തി. അദ്ദേഹത്തെ കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ സിനിമ കാണുമ്പോൾ തിയേറ്ററിനകത്ത് അകത്തിരുന്ന് കൂവാനും അതുപോലെ തന്നെ അലമ്പുണ്ടാക്കാനും ഒക്കെ നിരവധി ആളുകൾ കയറിയിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കൂവിത്തോൽപ്പിക്കാനും അദ്ദേഹത്തെ നശിപ്പിക്കാനും ഇറങ്ങി തിരിച്ചവരെ കൊണ്ട് കൈയടിപ്പിച്ച ആളാണ് പൃഥ്വിരാജ് എന്ന് കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും പൃഥ്വിരാജ് എന്ന് പറയുന്ന ഈ മഹാനടൻ്റെ ഇതുവരെയുള്ള നമ്മുടെ അഭിനയം എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഓരോ സിനിമയിലും അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസുകൾ അദ്ദേഹം കാഴ്ചവെക്കുന്നു എന്നത് മാത്രമല്ല, മലയാള സിനിമയ്ക്കപ്പുറം അന്യഭാഷാ സിനിമകളിലും അദ്ദേഹം മികച്ച ഒരു നടനായി തന്നെ മികച്ച പെർഫോമൻസ് നടത്തിക്കൊണ്ട് മലയാള സിനിമ അടയാളപ്പെടുത്തുന്നു എന്നത് നമ്മൾ എടുത്തു കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പാൻ ഇന്ത്യൻ മൂവികളിൽ പൃഥ്വിരാജിനെ കാണുമ്പോൾ വലിയ സന്തോഷം തോന്നാറുണ്ട്. മാത്രവുമല്ല നമ്മുടെ പൃഥ്വിരാജിനെ സംബന്ധിച്ച് പൃഥ്വിരാജ് ഒരു ടോർച്ചാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് വിനീത് ശ്രീനിവാസൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടാണ്. അദ്ദേഹം ഒരു ടോർച്ചാണ്. അദ്ദേഹം ഈ ടോർച്ചായിട്ട് മുന്നോട്ട് പോകും. ആ മുന്നോട്ട് പോകുമ്പോൾ ആ പ്രകാശത്തിൻ്റെ ഓരം പറ്റി ആ അദ്ദേഹത്തിൻ്റെ ആ ടോർച്ചിന് പിന്നാലെയാണ് ഞങ്ങളൊക്കെ പോകുന്നത് എന്നാണ് പറയുന്നത്. അതായത് മലയാള സിനിമ എവിടെയൊക്കെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും, എവിടെയൊക്കെ മലയാള സിനിമ എന്ന് പറയുന്ന ഈ സിനിമയെ അടയാളപ്പെടുത്താൻ പറ്റും, ആ ഇടങ്ങളൊക്കെ തേടി നമ്മുടെ പൃഥ്വിരാജ് സഞ്ചരിക്കുന്ന കാഴ്ചയാണ് ഈ സിനിമ ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ സിനിമാ കരിയർ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് പിന്നാലെ ചെന്നെത്തിയ നിരവധി ആളുകളുണ്ട്. എല്ലാവർക്കും ഒരു മാതൃകയാണ് ശരിക്കും പറഞ്ഞിട്ട് പൃഥ്വിരാജ്. നൂതന ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് അതുപോലെ തന്നെ മലയാള സിനിമയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവന വളരെ വലിയൊരു സംഭാവന തന്നെയാണ്. ഒരു ഡയറക്ടർ എന്ന നിലയിലും അദ്ദേഹം മികച്ച കഴിവ് തെളിയിച്ചൊരു വ്യക്തിയാണ്. പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഇപ്പോൾ ഒരു ബ്രാൻഡാണ്, മലയാള സിനിമയുടെ ഒരു ബ്രാൻഡാണ്. നമുക്ക് പൃഥ്വിരാജിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോൾ നമുക്ക് എന്താ പറയുക, മലയാള സിനിമയുടെ വിപ്ലവത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. മമ്മൂട്ടി മോഹൻലാൽ ആ ഗണത്തിലേക്ക് പൃഥ്വിരാജിനെയും നമുക്ക് എടുത്തു വെക്കാം. കാരണം പൃഥ്വിരാജും ഒരു വലിയ മമ്മൂട്ടി മോഹൻലാലൊക്കെ നൽകിയതുപോലുള്ള വലിയൊരു സംഭാവന മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ ഒരു നടൻ എന്നതിനപ്പുറത്തേക്ക് ഒരു വ്യക്തി എന്ന നിലയിലും പൃഥ്വിരാജ് വലിയ രീതിയിലൊരു ക്വാളിറ്റിയുള്ള ഒരാളാണെന്ന് പറയാതെ വയ്യ. കാരണം നീതിക്ക് വേണ്ടി ലക്ഷദ്വീപിൽ ഒരു ജനത നടത്തിയ പോരാട്ടത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കിരാത നയങ്ങൾക്കെതിരെ, ജനദ്രോഹ നയങ്ങൾക്കെതിരെ പടവെട്ടിയ സാഹചര്യത്തിലൊക്കെ ലക്ഷദ്വീപിന് വേണ്ടി ശബ്ദമുയർത്തിയ ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള പുരസ്കാരങ്ങൾ ഇല്ലാതായേക്കാം എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. അതുകൊണ്ടാണല്ലോ ഇവിടെ പല നടന്മാരും കേന്ദ്ര സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി ഇരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ പൃഥ്വിരാജ് വ്യത്യസ്തനാകുന്നത്. പൃഥ്വിരാജിന് പറയാനുള്ളത് പറയാൻ ഒരു മടിയുമില്ല എന്നത് മാത്രമല്ല, ചോദിക്കാനുള്ളത് ചോദിക്കുക തന്നെ ചെയ്യും. ജനഗണമന എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചൊരു കാര്യം കൂടി ഞാൻ ഓർത്തു പോവുകയാണ്. ആ സിനിമയിൽ എനിക്ക് തോന്നുന്നു ഒരു നടന്മാരും അഭിനയിക്കില്ല. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ നെറുകേടുകളും ചൂണ്ടിക്കാണിച്ച് ചോദ്യം ചെയ്യുന്ന ഒരു സിനിമയാണ് ജനഗണമന എന്ന് പറയുന്നത്. ആ നട്ടലുള്ള സിനിമ. ആ സിനിമ ഏറെ രാജ്യത്ത് ഉടനീളം ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമ കൂടിയാണ്. അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ കൂടി തയ്യാറായ ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ആടുജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്ക് 10ഓളം അവാർഡുകളാണ് ലഭിച്ചത്. ആ സിനിമയെ പോലെ തന്നെ ഇക്കുറി അവാർഡ് കിട്ടിയ എല്ലാ സിനിമകളും തന്നെ അവാർഡുകൾക്ക് അർഹതപ്പെട്ട സിനിമകൾ തന്നെയായിരുന്നു. എന്തായാലും എല്ലാവർക്കും, അവാർഡ് കിട്ടിയ എല്ലാവർക്കും ഞങ്ങളുടെ പേരിൽ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. മലയാള സിനിമയിൽ നല്ല നല്ല സിനിമകൾ സംഭവിക്കട്ടെ, മലയാള സിനിമയിൽ പുതിയ താരോദയങ്ങൾ ഉണ്ടാകട്ടെ, മലയാള സിനിമ ലോക സിനിമയുടെ നെറുകയിൽ എഴുതപ്പെടട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.